എല്ലാവർക്കും നമസ്കാരം, മൊട്ടത്തലയന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇത് പറിക്കാനോ തിന്നാനൊന്നും തോന്നുന്നില്ല. നേരത്തെ കണ്ണ് പൊട്ടുന്ന പുളിയുള്ള നാരങ്ങയാണിത്. എൻ്റെ അമ്മോനെ, ഇതൊരു രക്ഷയില്ലല്ലോ.
ഒരു വാഴയിൽ തന്നെ രണ്ടോ മൂന്നോ കൊലകൾ വരെ ഉണ്ടാവും.
എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള തൈയുണ്ട് ഇവിടെ? തയ്യല്ല, ഇങ്ങനത്തെ
ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുണ്ട്. വിയറ്റ്നാം, ഇന്തോനേഷ്യ.
ഞാൻ ഇന്നുള്ളത് വയനാട്ടിലെ കൊളവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിൻ്റെ പ്രത്യേകത എന്താ ഇന്ന് വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ഫ്രൂട്ട്സിൻ്റെ ഒരു നേഴ്സറിയാണ്. നേഴ്സറിയുണ്ട്, പിന്നെ അതേപോലെ പഴങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് അവിടെ ഉള്ളതെന്ന്. ഹായ് കിരണേ, ഇതാണ് നമ്മൾ പറഞ്ഞ കഥാപാത്രം കിരൺ. അപ്പോൾ കിരണിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കിരൺ ഭയങ്കര വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ ലോകത്തുള്ള കുറേ ഫ്രൂട്ട്സിൻ്റെ ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഒക്കെ നമുക്ക് കാണാം. അപ്പം വിശദമായിട്ട് നമുക്ക് കിരണിനോട് ചോദിക്കാം. കിരണെ, ആദ്യം അങ്ങോട്ട് നമുക്ക് പോവാം.
ഒരു വാഴയിൽ തന്നെ രണ്ടോ മൂന്നോ കൊലകൾ വരെ ഉണ്ടാവും. ഡബിൾ മഹോയ് എന്നാണ് അതിൻ്റെ പേര്.
അതിൻ്റെ പേരെന്താ?
ഡബിൾ മഹോയ്.
ഡബിൾ മോഹോയ്.
മഹോയ്.
ആ, എന്നാ ഒന്ന് കാണാം നമുക്ക്. ഇതാ, ഇത് രണ്ട് കൊലയാണേ. ഇതാ രണ്ട് കൊല, പക്ഷേ മൂടൊന്നും ഉണ്ടാവുള്ളൂ അല്ലേ?
ഒറ്റ ഒന്നേ ഉണ്ടാവുള്ളൂ.
ആ, ഇതാണ് സ്നോ ബനാന. ഇത് തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ വാഴേൻ്റെ വലിപ്പം കണ്ടോണേ, നിങ്ങൾ നോക്കണേ. 2.5 അടിയിൽ കൊമ്പ് വന്നിട്ടുണ്ട്. ഇതാണ് ജബോട്ടിക്ക. ആഹാ, ജബോട്ടിക്കല്ലേ?
ആ,
ജബോട്ടിക്കാവ. ഇത് എവിടുത്താണ് ശരിക്കും?
ബ്രസീലിയൻ ഫ്രൂട്ടാണ്. ബ്രസീലിയൻ ഫ്രൂട്ടാണ്.
ഇതും ബ്രസീലിയനാണ്. ഈ ജബോട്ടിക്കാവ ജബോട്ടിക്കാവ എന്ന് പറഞ്ഞല്ലേ ഉള്ളൂ. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇതാ ഇത്, ആഹാ, ഇതിങ്ങനെ ഇതാ മുന്തിരി പോലെ തന്നെ ഉണ്ട് കേട്ടോ. അമ്മ, ഒരു രക്ഷയില്ല കേട്ടോ, ഇതിന് ഭയങ്കര ടേസ്റ്റാണേ. ഓഫ്, നീ എന്നെ നോക്കിയിരുന്നല്ലേ ഇങ്ങനെ വന്നേ. എന്നാ.
നമ്മളിപ്പോൾ കഴിച്ച ജബോട്ടിക്കാവ് എന്ന് പറഞ്ഞ ആ ഫ്രൂട്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് നമുക്ക് ഫ്രൂട്ട്സ് ഇവിടെ എവിടെയെങ്കിലും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. പക്ഷേ ഇത് കിട്ടാനില്ല, നമുക്കങ്ങനെ കിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു വില എന്തായിരിക്കും എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു തൈക്ക്, ചെറിയ തൈക്ക് ഒരു 700 മുതലാണ് തുടങ്ങുന്നത്. ശരിക്കും കിരൺ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് 30,000 രൂപയുടെ വരെ ചെടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാവലാണ്. നമ്മളെ ഞാവലിൻ്റെ അത്രയും കറയൊന്നും ഇല്ലാത്ത വെള്ള ഞാവൽ. ഇതിൻ്റെ തൈകൾ ഇവിടെ കൊടുക്കുന്നുണ്ടോ?
ആ, തൈകളാക്കി കൊടുക്കുന്നുണ്ട്. കൊക്കോണില്ല, നമ്മളെ വഴുതന ഫാമിലിയാ.
കൊക്കോണില്ല. ഓ, ഇതിൻ്റെ ഇലയൊക്കെ കണ്ടാൽ വഴുതനങ്ങ പോലെയുണ്ട്.
ആ ആ പക്ഷെ ഇതിങ്ങനെ പറിക്കുക, ഈ തോല് പൊളിക്കണം.
ഇത് ശരിക്കും ഇതുണ്ടോ, വഴുതന പോലെ തന്നെയാണ് ഇതിൻ്റെ ഇലയൊക്കെ. ഇലയൊക്കെ വഴുതന പോലെ. ഇത് പഴമാണ്.
ഇത് പഴമാണ്. തോല് പൊളിച്ചിട്ട്
കണ്ടാ ഒരു പുഴുവിൻ്റെ പോലെ ഉണ്ട് കേട്ടാ. ഇതാണ് കൊക്കോണില്ല. നോക്കട്ടെ, ഇതിൻ്റെ ടേസ്റ്റ് വേറെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരു പഴം ഏതാണെന്ന് പറഞ്ഞു തരാൻ ഒരു ഐഡിയ കിട്ടുന്നില്ല. നാൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കായാണിത്. നാൻസ് എന്ന് പറയുന്നത് രണ്ട് വെറൈറ്റി ഉണ്ട്. ഇതിലിപ്പോൾ ഇത് മെക്സിക്കോയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മെക്സിക്കൻ നാൻസാണ്. ഗ്രൂമി ചാമ. ഓക്കെ, ഇന്ത്യയിൽ തന്നെ വളരെ വിരളമായിട്ട് ഈ ഫ്രൂട്ടുള്ളൂ.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ട്.
അതെ, ഉണ്ടോ എന്നുള്ളത് അറിയില്ല, അതാണ്. ഇത് പറിക്കാൻ പോകട്ടാ. സത്യം പറഞ്ഞാൽ ഇത് പറിക്കാനോ തിന്നാനൊന്നും തോന്നുന്നില്ല. ഇങ്ങനെ വളരെ റെയർ ആയതുകൊണ്ട് നമുക്ക് ഇത് കഴിക്കുമ്പോൾ പോലും ഒരു വിഷമാ. എന്നാലും കഴിക്കാം, നോക്കട്ടെ. ശരിക്കും മുന്തിരി പോലെ തന്നെയാണ് നമ്മളിതിൻ്റെ പുറമൊക്കെ. നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിൻ്റെ കുരുവാണിത്. എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി ഇവിടെ വന്നപ്പോൾ. വളരെ റെയറായിട്ടുള്ള കുറേ ഫ്രൂട്ട്സ്. ഞാൻ ജീവിതത്തിൽ ഈ നേരത്തെ കഴിച്ച ഈ ഫ്രൂട്ട്സ് ഒന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതെന്താ സാധാ?
ഇത് ലെമൺ ആണ്, നമ്മളെ ചെറുനാരങ്ങേൻ്റെ.
ആ
പക്ഷേ അതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനൊരു ബബ്ലി മൂസിൻ്റെയും കൂടി ഒരു ടേസ്റ്റ് കൂടുന്നതുകൊണ്ട് നല്ല രസമാണ്. ഇത് നമ്മളിപ്പം കത്തിയെടുത്ത് നമ്മൾ മുറിച്ച് കാണിച്ചാൽ റെഡാണ് ഉള്ളിൽ.
ഓ, ഇത് ചെറുനാരങ്ങയുടെ വേറൊരു വെറൈറ്റിയാണ്. ചെറുനാരങ്ങയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഫിംഗർ ലെമൺ എന്നാണ്. ഇതൊക്കെ ബ്രസീലിയനാ?
ഞാൻ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഓ, ഇത് തായ്ലൻഡിൽ നിന്നാണ്. അതാണ് ഫിംഗർ ലെമൺ.
ഇത് മൊസമ്പിൻ്റെ വേറൊരു വെറൈറ്റിയാണ് മൊസമ്പി. ഇതിൻ്റെ ഒരു ഭംഗി ഭയങ്കരമാണ്, കാണാനൊക്കെ നല്ല രസമാണ്. ഇതുണ്ടോ, ഇതിനൊരു യെല്ലോ ഗ്രീൻ ഒരു മിക്സാണ് ഇതിൻ്റെ. ഇതാണ് മെഴുകുതിരിപ്പഴം, ഇതാ കാൻഡിൽ ഫ്രൂട്ട്.
ബിഗിനെ.
ബിഗിനെ ബിഗിനെ എന്നാ ഇത് കഴിക്കുന്ന പഴ
പഴ. ബിഗിനെ ബിഗിനെ.
ബിഗിനെ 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 കഴിച്ചോട്ടെ. ഇതാണ് ബറാബെ. ബറാബെ നമുക്കൊന്ന് നോക്കാം.
ഇതിന്റെ നീരിറ്റിച്ച് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് റെഡാണ്, ബ്ലഡ് കളർ തന്നെ ആയി വരും.
ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് പറഞ്ഞ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും. നേരത്തെ കണ്ണ് പൊട്ടുന്ന പുളിയുള്ള നാരങ്ങയാണിത്. ആ സാധനം കഴിച്ചപ്പോൾ എന്തൊരു ഫുൾ ഭയങ്കര മധുരമാണ്. ഇതാണ് കിരണിൻ്റെ ഫാമിലി. കിരണിൻ്റെ ഭാര്യ ടീച്ചറാണ്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പം വയനാട്ടിലെ മുട്ടിലിനടുത്ത് കൊളവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്ന സ്ഥലം. കിരണാണ് അദ്ദേഹത്തിൻ്റെ പേര്. കിരണിൻ്റെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ വിളിക്കുക, വരിക. ഇത് ശരിക്കും നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഞാനിതിങ്ങനെ കാണിച്ചാലൊന്നും ഇത് മനസ്സിലാവില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം നമ്മൾ ഈ കട്ടും പുളിയുള്ള നാരങ്ങ കഴിക്കുമ്പോൾ അത് മധുരമാണ്. അതെങ്ങനെ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും? അതാ പറഞ്ഞത്, അത് ഡയറക്റ്റ് തന്നെ വന്ന് അത് നിങ്ങൾക്ക് ബോധ്യപ്പെടാം, കാണാം. നല്ല കാഴ്ചയാണ്.